വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ നാലാം വാക്യം നമുക്ക് വായിക്കാം. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ നാലാം വാക്യം. ഹല്ലേലൂയ.
നിന്റെ ആദ്യസ്നേഹം വിട്ടുകളഞ്ഞു എന്ന് ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, നൽകിയ വചനത്തിനായി സ്തോത്രം. ഞങ്ങളോട് സംസാരിക്കുമാറാണമേ, യേശു നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, praise the Lord, hallelujah.
Amen.
ഈ വാക്യം വിശദീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക എന്നുള്ള വിഷയമാണ്. ചെറിയ ചുരുക്കം വാചകങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക. ഒന്ന് പറയാമോ?
ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക.
ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക. ഇംഗ്ലീഷിൽ പറയാമോ? Return to the first love.
The first love.
ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക. യേശുക്രിസ്തു ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടോ? യേശുക്രിസ്തു ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടോ? സുവിശേഷങ്ങളിലാണ് യേശുക്രിസ്തു ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ വാക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ഈ നാല് പുസ്തകങ്ങളിലാണ് യേശുക്രിസ്തു ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ രേഖപ്പെടുത്തി. പിന്നെയുള്ള എത്ര അധ്യായം, പിന്നെയുള്ള ലേഖനങ്ങൾ എന്ന് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തി എന്ന് പറയുന്നത് ലൂക്കോസ് എഴുതുന്ന ഒരു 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 ചരിത്ര പുസ്തകമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എത്ര ലേഖനങ്ങളുണ്ട്? ഇരുപത്തി ഒന്ന് ലേഖനങ്ങളുണ്ട്. ആ ലേഖനങ്ങളെല്ലാം ആരൊക്കെയാണ് എഴുതിയത്? പൗലോസ്, പത്രോസ്, യോഹന്നാൻ. ഇത് ലേഖനങ്ങൾ എഴുതി. ഇതിലൊന്നും യേശുക്രിസ്തു ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം ഇല്ല. ഒന്നോ രണ്ടോ വാക്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉള്ളതെന്നല്ലാതെ എല്ലാം ലേഖനങ്ങളായിട്ട് പൗലോസും എഴുതുകയാണ്. പക്ഷെ യോഹന്നാൻ സുവിശേഷം, യോഹന്നാൻ എഴുതുന്ന ലേഖനം വരുമ്പോൾ, അതായത് അവസാനം വെളിപ്പാട് പുസ്തകം എത്തുമ്പോൾ അവിടെ യേശുക്രിസ്തുവിന്റെ ഡയറക്റ്റ് സ്പീച്ച് നമുക്ക് കാണാം. യേശുക്രിസ്തുവിന്റെ ഡയറക്റ്റ് സ്പീച്ച്. വെളിപ്പാട് പുസ്തകം ഇംഗ്ലീഷ് റെഡ് ലെറ്റർ ബൈബിൾ ഉള്ള വേർഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെയുള്ള രണ്ടാം അധ്യായം മുഴുവനും നോക്കിയാൽ രണ്ടാം അധ്യായം മുഴുവനും മൂന്നാം അധ്യായം മുഴുവനും യേശുക്രിസ്തു ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ വാക്കുകളാണ്. ഞാൻ പറയുന്നത് എത്ര മനസ്സിലാവുന്നുണ്ട്? ഞാൻ അതിന്റെ കോണ്ടെക്സ്റ്റ് പറയുകയാണ്. യേശുക്രിസ്തു ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ വാക്കുകളാണ് ഈ രണ്ടാം അധ്യായവും മൂന്നാം അധ്യായം.
മൂന്നാം അധ്യായം.
അപ്പൊ സുവിശേഷങ്ങൾ കഴിഞ്ഞ സുവിശേഷങ്ങളിലാണ് കൂടുതലും റെഡ് ലെറ്റർ കാണുന്നത്. നിങ്ങൾ റെഡ് ലെറ്റർ വേർഷൻ എടുക്കുകയാണെങ്കിൽ സുവിശേഷങ്ങളാണ് യേശുക്രിസ്തു ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങൾ കാണുന്നത്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ എത്തുമ്പോൾ യേശുക്രിസ്തു ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ അധ്യായമാണ് രണ്ടും മൂന്നും അധ്യായങ്ങൾ.
മൂന്ന്.
എന്താണ് യേശുക്രിസ്തു പറയുന്നത്? ഏഴ് സഭകളോടാണ് യേശു സംസാരിക്കുന്നത്. അതിലെ എഫെസോസ് എന്ന് പറയുന്ന സഭയോട് യേശു സംസാരിക്കുന്ന ഭാഗമാണ് വെളിപ്പാട് പുസ്തകം രണ്ടിന്റെ ഒന്ന് മുതൽ. ഞാൻ എന്റെ ഇൻട്രൊഡക്ഷൻ പെട്ടെന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ മുഖവരെ പറഞ്ഞത് അത് മനസ്സിലാകാൻ വേണ്ടിയാണ്. പെട്ടെന്ന് വായിക്കാം. എഫെസോസിലെ സഭയുടെ ദൂതനെ എഴുതുന്നത്. ദൂതൻ എന്ന് പറയുമ്പോൾ, ദൂതൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ദൂത് കൊടുക്കുന്ന ആൾ.
ശരിയാ.
അപ്പോൾ സഭയ്ക്ക് ദൂത് കൊടുക്കുന്ന ആളാരാ?
അപ്പൊ ദൂതൻ എഴുതുകയാണ്, ഏഴ് നക്ഷത്രം വലങ്കൈയിൽ പിടിച്ചുകൊണ്ട് ഏഴ് പൊന്നില വിളക്കിന്റെ നടുവിൽ നിൽക്കുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളുകാത്തവരെ നിനക്ക് സഹിച്ചു കൊള്ള കൂടാത്തതും അപ്പോസ്തലന്മാരായിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാർ എന്ന് കണ്ടതും നിനക്ക് സഹിഷ്ണുത ഉള്ളതും എന്റെ നാമനിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയുന്നു. ഒന്നാമത്തെ ദൂത് ശ്രദ്ധിച്ചു കൊള്ളുക, കർത്താവിന് വേണ്ടി പ്രയത്നിച്ചതും കർത്താവിന് വേണ്ടി അധ്വാനിച്ചതും കർത്താവിന് വേണ്ടി മുടക്കിയതും കർത്താവ് അറിയുന്നു.
Praise God.
Hallelujah. എത്ര പറയാൻ കഴിയും? ഞാൻ കർത്താവിന് വേണ്ടി ചെയ്തത് എന്റെ കർത്താവ് അറിയുന്നു. യേശുക്രിസ്തു വന്ന് പറയുകയാണ്, എഫെസോസ് സഭയുടെ പാസ്റ്ററിനോട് പറയുകയാണ്, പാസ്റ്ററെ, നിങ്ങളുടെ സഭയിലുള്ള ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. എല്ലാവരും പറഞ്ഞേ, കർത്താവ് നമ്മുടെ പ്രവൃത്തി അറിയുന്നു.
ഞാൻ നിന്റെ പ്രവൃത്തി അറിയും.
കർത്താവ് നമ്മുടെ രണ്ട്, കർത്താവ് നമ്മുടെ
പ്രവൃത്തി, പ്രയത്നം,
മേലെ നോക്കി, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഒന്ന്, ദൈവം നമ്മുടെ, രണ്ട്, ദൈവം നമ്മുടെ പ്രയത്നം അറിയുന്നു.
പ്രവ- പ്രവൃത്തി, പ്രയത്നം,
ദൈവം നമ്മുടെ സഹിഷ്ണുത അറിയുന്നു.
സഹിഷ്ണു
ദൈവം കൊള്ളില്ലാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്തതും ദൈവം അറിയുന്നു.
അറിയുന്നു.
അപ്പോസ്തലന്മാർ, കള്ളപ്രവ അപ്പോസ്തലന്മാരെ പരീക്ഷിച്ച് കണ്ടതും ദൈവം അറിയുന്നു. നിനക്ക് സഹിഷ്ണുതയുള്ളതും എന്റെ നാമത്തെ നീ സഹിച്ച് തളർന്നു പോകാതിരിക്കുന്നതൊക്കെ ഞാൻ അറിയുന്നു.
അറിയുന്നു.
എന്നാൽ ദൈവത്തിന്, യേശുക്രിസ്തുവിന് ഇവിടെ അവരെ കുറിച്ചൊരു കുറ്റം പറയാനുണ്ട്. കർത്താവിനൊരു പ്രത്യേകത, കുറ്റം പറയുകയാണെങ്കിലും സാൻഡ്വിച്ച് മോഡലിലാണ് കുറ്റം പറയുന്നത്.
നല്ല കാര്യം പറഞ്ഞിട്ട്
അതെന്താണ് ഈ സാൻഡ്വിച്ച് മോഡല്? അഞ്ചാമത്തെ വാക്യം നോക്ക്. നാലാമത്തെ വാക്യത്തിൽ കുറ്റം പറയുന്നു, അഞ്ചാമത്തെ വാക്യത്തിൽ നീ ഏത് അടുത്ത ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക, അല്ല ഞാൻ ഞാൻ വരികയും നീ മാനസാന്തരപ്പെടാൻ നിന്നെ അപ്പൊ അഞ്ചും കുറ്റവിദ്യ. പക്ഷെ ആറാം വാക്യം നോക്ക്, എങ്കിലും നീ നിക്കൊല്ലിയവരുടെ നടപ്പ് നീ പകയ്ക്കുണ്ട് എന്നൊരു നന്മ നിനക്കുണ്ട്, അത് ഞാൻ പകയ്ക്കുന്നു. അത് നല്ല കാര്യം അല്ലേ? അപ്പൊ അവരെ കുറിച്ചുള്ള കുറ്റമാണ് നാലും അഞ്ചും വാക്യങ്ങളില്, രണ്ടും മൂന്ന് വാക്യങ്ങളിൽ നന്മ, ആറാം വാക്യങ്ങളിൽ നന്മ. ഈ രണ്ട് നന്മയുടെ ഇടയിൽ കുറ്റം. കർത്താവ് സ്നേഹിക്കുന്നത് കൊണ്ട് അങ്ങനെയാ ചെയ്യുന്നത്. നമ്മളാണ് ഒരാൾക്ക് കുറ്റം പറയുന്നത് എങ്ങനെയാ? നീ ചെയ്യുന്നത് തെറ്റാണെന്ന് ആദ്യമേ കയറി അങ്ങ് പറയും, അത് ദോഷമാണ്. ആദ്യം പറയണം, നീ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എനിക്കിഷ്ടമാണ്, നീ ഇന്ന് ചെയ്യുന്നത് കൊള്ളാം, വളരെ നന്നായിരിക്കും, പക്ഷെ ഇതൊരു കാര്യം നീ ചെയ്യണം, മാറ്റണം. പക്ഷെ നീ ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്, അതെനിക്കിഷ്ടമാണ്. ഇതാണ് സാൻഡ്വിച്ച് മോഡൽ. ഒരാളോട് കുറ്റം പറയുകയാണെങ്കിൽ, ഒരാളെ ഉപദേശിക്കുകയാണെങ്കിൽ, ഒരാളെ നമ്മൾ ശിക്ഷിക്കുകയാണെങ്കിൽ, ശാസിക്കുകയാണെങ്കിൽ ആദ്യം അവരുടെ നന്മ പറയുക, പിന്നെ കുറ്റം പറയുക, പിന്നെ എന്ത് ചെയ്യുക, നല്ല കാര്യം പറയും.
നല്ല കാര്യം
അപ്പോൾ എന്ത് പറ്റും? ആദ്യം നന്മ പറയുമ്പോൾ അവർ മാനസികമായിട്ടൊന്ന് ഉണരും, പിന്നെ കുറ്റം പറയുമ്പോൾ അവർ ഏറ്റെടുക്കും, പിന്നെ നന്മ പറയുമ്പോൾ അവരൊന്നുകൂടെ.
ഇതാണ് കർത്താവ് അനുകരിക്കുന്ന മാതൃക.
Praise the Lord.
കർത്താവ് എന്താ പഠിപ്പിച്ചത്? നിങ്ങൾ തമ്മിൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവൻ മാത്രമുള്ളപ്പോൾ അവർ പറയും. ഞാൻ അത് പറഞ്ഞ് സമയം ദീർഘിപ്പിക്കുന്നില്ല. ഒരു ഇവിടുത്തെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് നാലാം വാക്യം, എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെ കുറിച്ച് പറയാനുണ്ട്. അപ്പൊ കർത്താവിനോട് പരാതി പറയാനുള്ള എത്ര കാര്യമുള്ളൂ? എഫെസോസ് സഭ തുടങ്ങിയ സമയത്ത് അവരുടെ സ്നേഹം, കർത്താവിനോടുള്ള സ്നേഹം ഭയങ്കരമായിരുന്നു. എവിടെ തെളിവ് നമുക്ക് വായിക്കാം. എഫെസോസ് ലേഖനത്തിലേക്ക് പോകാം. എഫെസോസ് ലേഖനത്തിൽ ഒന്നാം ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം വായിക്കാം. എഫെസോസ് സഭയ്ക്ക് പൗലോസ് ലേഖനം ഒന്നിന്റെ പതിനഞ്ച്.
നിങ്ങൾ കർത്താവായ യേശുവിലുള്ള വിശ്വാസത്തെയും സകല വിശുദ്ധ വിശുദ്ധന്മാരോടുമുള്ള സ്നേഹത്തെയും കുറിച്ച് കേട്ടിട്ട്.
സ്നേഹത്തെ കുറിച്ച് കേട്ടു. ആര് ആര് കേട്ടു? എഫെസോസ് സഭയിലുള്ള വിശ്വാസത്തെയും എഫെസോസ് സഭയിലുള്ള സ്നേഹത്തെ കുറിച്ച് ആര് കേട്ടു?
പൗലോസ്
പൗലോസ് കേട്ടു. എഫെസോസ് സഭ എന്ന് പറയുന്നത് ഒരു ഡീസന്റ് സഭയാണ്. കൊരിന്ത്യ സഭ പോലുള്ള സഭയല്ല. ബാക്കിയുള്ള സഭകളിലും എഫെസോസ് സഭ ആത്മീയമായി നല്ല പുരോഗതി പ്രാപിച്ച സഭയാണ്. അപ്പോൾ അങ്ങനെ ഒരു നിലവാരം പുലർത്തിയിരുന്ന സഭയാണ്. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ ആദ്യ സ്നേഹം കുറയുവാൻ തുടങ്ങി.
കുറയാൻ തുടങ്ങി.
അപ്പോൾ കർത്താവിന് ഇഷ്ടപ്പെട്ടില്ല. കർത്താവ് പറഞ്ഞു, നിന്റെ പ്രയത്നം ഞാൻ അറിയുന്നു, നിന്റെ അധ്വാനം ഞാൻ അറിയുന്നു, ഇതെല്ലാം നന്നായിരിക്കുന്നു, പക്ഷേ നിന്റെ ആദ്യ സ്നേഹം കുറഞ്ഞു പോയിരിക്കുന്നു. ദൈവത്തോടുണ്ടായിരുന്ന ആദ്യ സ്നേഹം ഇപ്പോൾ ഉണ്ടോ?
Hallelujah.
നമ്മളൊന്ന് പരിശോധിക്കണം. ആദ്യ സ്നേഹം ഇപ്പോൾ ഉണ്ടോ? ആദ്യ സ്നേഹം ഇപ്പോൾ ഉണ്ടോ? നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു. ഇന്ന് രാവിലെ ദൈവാത്മാവിന് നമ്മോട് ദൂത് പറയാനുള്ളത്, നമ്മുടെ ആദ്യ സ്നേഹത്തിലേക്ക് നമ്മൾ മടങ്ങി വരണം.
Hallelujah.
ഞാൻ ചോദിക്കട്ടെ, ആദ്യം കർത്താവിനെ അറിഞ്ഞപ്പോൾ നിങ്ങൾ കർത്താവിനെ സ്നേഹിച്ചതും ഇപ്പോൾ കർത്താവിനെ സ്നേഹിക്കുന്നത് അളന്നാൽ ആ സ്നേഹത്തെക്കാൾ കൂടുതലാണോ കുറവാണോ? കുറവാണെന്ന് സമ്മതിക്കുന്നവർ കൈയുയർത്തി. ഞാൻ കൈയുയർത്താം.
Praise the Lord.
Praise the Lord. ഇന്ന് പരിശുദ്ധാത്മാവ് പറയാണ്, ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക. എന്താണ് പറയുന്നത്? ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക. ഒന്ന് പറയാമോ? ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക.
മടങ്ങി വരും.
കർത്താവിന് വേണ്ടി പ്രയത്നിക്കുന്നത് കർത്താവിന് ഇഷ്ടമാണ്. കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്നത് കർത്താവിന് ഇഷ്ടമാണ്. കർത്താവിന് വേണ്ടി ചെയ്യുന്നതെല്ലാം കർത്താവിന് ഇഷ്ടമാണ്. പക്ഷെ സ്നേഹത്തിൽ നിന്നല്ലെങ്കിൽ അതിന് ഒരു പ്രതിഫലം കിട്ടത്തില്ല. ദൈവം ആഗ്രഹിക്കുന്ന സ്നേഹത്തിൽ നിന്ന് ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എങ്ങനെ ഈ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരാം? നിങ്ങളെന്ത് പറയുന്നു? റജിൻ ബ്രദർ, നമുക്ക് എങ്ങനെ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരാം? എങ്ങനെ നമുക്ക് ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരാം?
സ്വയം പരിശോധന ആദ്യം നടത്തണം.
സ്വയം പരിശോധന നടത്തണം. സാം, നമുക്ക് എങ്ങനെ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരാം?
ഇത് ചെയ്ത് കാണിച്ചാൽ മതി.
കർത്താവുമായിട്ടുള്ള സ്നേഹബന്ധം, കർത്താവുമായിട്ടുള്ള, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, നമ്മൾ പാപം ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? പാപം ചെയ്യാത്തവരോട് എന്തുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യാത്തത്? ശിക്ഷയെ പേടിച്ചിട്ടാണോ അതോ കർത്താവിനുള്ള സ്നേഹം കൊണ്ടാണോ? അതാണെങ്കിൽ അതാണ് കറക്റ്റ്. അയ്യോ ഞാൻ നരകത്തിൽ പോവും, ദൈവം എന്നെ ശിക്ഷിക്കും എന്നുള്ള കാരണത്താലാണ് പാപം ചെയ്യാതിരിക്കുന്നത്. അതും കുഴപ്പമില്ല, പക്ഷെ ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടല്ല. ഹെൽമെറ്റ് ഇടുന്നത് പോലീസിനെ പേടിച്ചിട്ടാണോ തല പൊട്ടാതിരിക്കാനാണോ? തല പൊട്ടാതിരിക്കാൻ ഇടുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. പോലീസിനെ പേടിച്ചാണെങ്കിൽ ഹെൽമെറ്റ് എടുത്ത് കൈ ഊരി പിടിക്കും, പൈസ കൊടുക്കേണ്ടി വരും. നമ്മൾ എന്തുകൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ദൈവം നോക്കുന്നത്. ഹല്ലേലൂയ. എന്തിനാണ് ആരാധനയ്ക്ക് വന്നത്? പാസ്റ്റർ പറഞ്ഞുകൊണ്ടാണോ? ക്രിസ്ത്യാനിയായി ജനിച്ചു പോയി അതുകൊണ്ട് വന്നതാണോ? അല്ല, ദൈവത്തോടുള്ള സ്നേഹം കൊണ്ട് എത്ര പേര് വന്നു?
Praise the Lord.
Praise the Lord. എന്തിനാണ് നമ്മൾ പാട്ട് പാടുന്നത്? കർത്താവിനോടുള്ള സ്നേഹം കൊണ്ടാണോ അതോ പാടുന്ന പാട്ടിന്റെ മനോഹാരിത കൊണ്ടാണോ? ഈ ചോദ്യം നമ്മൾ ചോദിക്കണം. എന്തിനാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കണ്ടെത്തിയാൽ ഒന്നെങ്കിൽ നിങ്ങൾ മാനസാന്തരപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾ ഒരു പരീക്ഷനെ പോലെ ജീവിക്കും. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു, ആദ്യ സ്നേഹം നീ വിട്ടുകളഞ്ഞു, അതിലേക്ക് മടങ്ങി വരിക.
Hallelujah.
എങ്ങനെ മടങ്ങി വരാൻ കഴിയും? മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിക്കാം. എങ്ങനെ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരാം? എങ്ങനെ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരാം? ഞാനൊന്നും പറയുന്നില്ല, വചനത്തിൽ പറയുന്നത് മാത്രം നോക്കാം. എങ്ങനെ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരാം? ഏതിൽ നിന്നു വീണു എന്ന് മനസ്സിലാക്കുക. പ്രാർത്ഥന, ദൈവദാസൻ പറഞ്ഞു പ്രാർത്ഥനയെ കുറിച്ച്. ദൈവത്തെ വിശ്വസിച്ച സമയത്ത്, രക്ഷിക്കപ്പെട്ട സമയത്ത് നാം പ്രാർത്ഥിച്ച പ്രാർത്ഥനാ രീതി ഇപ്പോഴുണ്ടോ? ഏതിൽ നിന്ന് വീണു എന്ന് മനസ്സിലാക്കി മടങ്ങി വരിക. രണ്ട്, രക്ഷിക്കപ്പെട്ട സമയത്ത് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുവാനുള്ള ഒരു ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു, ഇപ്പോഴുണ്ടോ? രക്ഷിക്കപ്പെട്ട സമയത്ത് യേശുക്രിസ്തുവിന് വേണ്ടി എന്തും ചെയ്യാനുള്ള ധൈര്യമുണ്ടായിരുന്നു, ഇപ്പോഴുണ്ടോ? രക്ഷിക്കപ്പെട്ട സമയത്ത് എപ്പോഴും സന്തോഷമായി അന്യഭാഷയിൽ ദൈവത്തെ സ്തുതിച്ച് പാടി, ഏത് കൺവെൻഷൻ ഉണ്ടെങ്കിലും പോകും, ഏത് മീറ്റിംഗ് ഉണ്ടെങ്കിലും പോകും, ഏത് ദൈവദാസന്റെ വചനം കേട്ടാലും പോകും, വചനം നോട്ട്ബുക്കിൽ എഴുതിയെടുക്കും, ബൈബിൾ വായിക്കും. ഇപ്പോഴോ? രക്ഷിക്കപ്പെട്ട സമയത്ത് അധ്യായങ്ങൾ ദിവസവും എഴുതി, കലണ്ടറിൽ എഴുതി, ഇത്ര അധ്യായം ഞാൻ വായിക്കണമെന്ന് വായിക്കും. ഇപ്പോഴോ ബൈബിൾ തുറന്നിട്ട് എത്ര കാലമായി? ഏതിൽ നിന്നു വീണു എന്ന് നാം അറിയുക. ഹല്ലേലൂയ. വീണ കാര്യം സമ്മതിക്കുക.
പ്രയത്നിക്കുണ്ടാവും, അധ്വാനിക്കുന്നുണ്ടാവും, പ്രസംഗിക്കുന്നുണ്ടാവും, പാട്ടുപാടുന്നുണ്ടാവും, കർത്താവിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടാവും. ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റമുണ്ട്. എവിടെ വീണു എന്ന് മനസ്സിലാക്കുക.
സ്തോത്രം.
എവിടെ വീണു എന്ന് മനസ്സിലാക്കുന്നുണ്ടോ? മനസ്സിലാക്കുന്നുണ്ടോ? എവിടെ നാം വീണു? ഇന്ന് വീട്ടിൽ പോയിട്ട് ഫസ്റ്റ് തിങ് ഫസ്റ്റ്, എവിടെയാണ് ഞാൻ പരാജയപ്പെട്ടത് എഴുതിയെടുക്കുക. രണ്ട്, ഓർക്കുക. പണ്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഓർക്കുക. പണ്ട് എന്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നു? പണ്ട് ചർച്ചിൽ പോകുമ്പോൾ ഷർട്ടൊക്കെ തേച്ച് വെള്ള ഡ്രസ്സിട്ട് വളരെ വളരെ നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ഒരുങ്ങി പോകുമായിരുന്നു. ഇപ്പോഴോ നമ്മൾ ഓർക്കണം, പണ്ട് ഡയറിയിൽ മെസ്സേജസ് എല്ലാം എഴുതിയെടുത്ത് വീട്ടിൽ പോയി ധ്യാനിക്കുമായിരുന്നു. ഇപ്പോഴോ? പണ്ട് ദേവദാസന്മാരെ കണ്ടാൽ കൈ കൊടുത്ത് പ്രൈസ് the Lord pastor എന്ന് പറയുമായിരുന്നു. ഇപ്പോഴോ?
ഒളിച്ചു.
പണ്ട് ദൈവ ദേവദാസന്മാരെ ബഹുമാനമുണ്ടായിരുന്നു. ഇപ്പോഴോ? പണ്ട് ദേവദാസന്മാരെ കുറിച്ച് കുറ്റം പറയുവാൻ വളരെ ഭയപ്പെട്ടിരുന്നു. ഇപ്പോഴോ? ഓർക്കുക. മൂന്ന്, മാനസാന്തരപ്പെടുക. അവിശ്വാസികളുടെ കാര്യം പറഞ്ഞല്ല, കഠിനാധ്വാനം ചെയ്യുകയും പ്രയത്നിക്കുകയും കർത്താവിന് വേണ്ടി ഓടുകയും ചെയ്യുന്നവരോട് പറയാണ്, ഏതിൽ നിന്ന് വീണു എന്ന് ഓർത്ത് അതിൽ മാനസാന്തരപ്പെടണം.
സ്തോത്രം.
ഹല്ലേലൂയ. കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുവാൻ ഇപ്പോൾ അത്ര ഉത്സാഹം കാണിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നു ഈ കാര്യത്തിൽ ഞാൻ പരാജയപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവമേ, ഇന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് മാനസാന്തരം. Are you ready for that?
Yes.
മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക ഒന്ന് പറഞ്ഞേ, മാനസാന്തരം.
മാനസാന്തരം.
ആരോടാ പറയുന്നത്? നമ്മളോട് പറയണം, മാനസാന്തരപ്പെടുക. Praise the Lord. എന്ന് മാനസാന്തരപ്പെടണം.
ഹല്ലേലൂയ.
നാല്,
അഞ്ച്.
ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാനുള്ള നാല് കാര്യങ്ങൾ. ടോട്ടൽ അഞ്ച് പോയിന്റ്സ് ഉണ്ട്. ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാൻ ചെയ്യേണ്ട നാല് കാര്യങ്ങൾ. ഒന്ന്, ഏതിൽ നിന്ന് വീണു എന്ന് മനസ്സിലാക്കുക. രണ്ട്, ഓർക്കുക. മൂന്ന്, മാനസാന്തരപ്പെടുക. നാല്, ആദ്യം ചെയ്തത് ഇപ്പൊ ചെയ്യുക.
സ്തോത്രം.
ആദ്യം എന്താ ചെയ്തത് ഇപ്പൊ ചെയ്യുക? ആദ്യം എന്താ ചെയ്തത് ഇപ്പൊ ചെയ്യുക? ആദ്യം എന്താ ചെയ്തേ?
സ്തോത്രം.
പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആദ്യം എന്താ ചെയ്തേ?
ഉപവസിക്കുക.
ദശാംശം കൃത്യമായിട്ട് കൊടുക്കുമായിരുന്നു. ആദ്യം എന്താ ചെയ്യുക? ദൈവത്തിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യുവാൻ റെഡിയായിരുന്നു. ഞാൻ പല സമയങ്ങളിൽ എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ ഇത് ചെയ്യാറുണ്ട്. ഞാൻ ചില ദിവസങ്ങൾ ലീവ് എടുത്ത് ഞാൻ ഒരു ദിവസം എടുക്കും. എടുത്തിട്ട് ഞാൻ ഒരു ദിവസം ഇരിക്കും. ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് മടങ്ങി ഞാൻ ഒന്ന് എഴുതി വെക്കും. എന്തിലാണ് ഞാൻ വീണത് എന്ന് ഞാൻ മാർക്ക് ചെയ്ത് ഞാൻ ദൈവത്തോട് ക്ഷമ ചോദിച്ച് അത് ചെയ്യുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത്.
സ്തോത്രം. ഹല്ലേലൂയ.
അല്ലെങ്കിൽ അവിടെ കൊണ്ട് പരാജയപ്പെടും. എല്ലാം നമ്മൾ കറക്റ്റാക്കി കൊണ്ടുവരണം. നമ്മൾ ആദ്യം എന്ത് ചെയ്ത് അത് നമ്മൾ മനസ്സിലാക്കി മാനസാന്തരപ്പെട്ട് അത് ചെയ്യുക. കർത്താവ് വേറെ ഒന്നും ചെയ്യാൻ പറയുന്നില്ല. നീ എന്ത് ചെയ്തു വന്നിരുന്നു അത് ചെയ്താൽ മതി. എന്താ പറയുന്നത്? ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. ഒന്ന് പറഞ്ഞേ, ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരാൻ ആദ്യ പ്രവൃത്തി ചെയ്യുക. ഒന്ന് പറഞ്ഞേ, ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാൻ ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. ആദ്യത്തെ പ്രവൃത്തി എന്തായിരുന്നു? ദൈവദാസന്മാരെ ബഹുമാനിക്കുമായിരുന്നു. ദൈവവചനം പറയുന്ന ദൈവദാസന്മാരെ ബഹുമാനിക്കുമായിരുന്നു. ഇന്നോ വാട്സപ്പിൽ കൂടെയും ഇന്റർനെറ്റിൽ കൂടെയും ദൈവമക്കളെ പരിഹസിച്ച് പറയുന്ന കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യാനും അതിന് ലൈക്ക് അടിക്കുവാനും നമുക്ക് താല്പര്യമുണ്ട്. മാനസാന്തരപ്പെടുക. അഭിഷക്തനെതിരെ ഞാൻ എന്റെ നാവ് ചലിക്കത്തില്ല തീരുമാനമെടുക്കുക. അഭിഷക്തനെതിരെ ആരും എന്തും പറഞ്ഞോട്ടെ, എന്റെ കൈവിരലുകൾ അതിനെ ഫോർവേഡ് ചെയ്യത്തില്ല തീരുമാനമെടുക്കണം. ഹല്ലേലൂയ.
The Lord.
ദാവീദ് പറഞ്ഞു, ശൗൽ ദുരാത്മാവ് വാരിച്ചിരിക്കുന്നു പറയുന്നുണ്ട്, ഞാൻ അഭിഷക്തന് നേരെ എങ്ങനെ വിരലെടുക്കും. ഹല്ലേലൂയ. ആ ഭയം നമ്മുടെ ഉള്ളിലേക്ക് വരട്ടെ. ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരട്ടെ. ഹല്ലേലൂയ. ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരട്ടെ. ഹല്ലേലൂയ.
Amen.
നാല് കാര്യങ്ങൾ പറഞ്ഞേ.
ഏതിൽ നിന്ന് വീണിരിക്കുന്നു അതിലേക്ക്
ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് സമയം എടുക്കണം. നമ്മൾ കുറെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. കുറച്ച് നേരം വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കയറ്റുന്നത് നല്ലതാണ്. എൻ്റെ ഒരു പ്രത്യേകത, ഞാൻ ഈ വണ്ടി ഓടിക്കാൻ മാത്രമേ എടുത്തുള്ളൂ, ഞാൻ അടുത്ത ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. പിന്നെ പഞ്ചറാകുമ്പോഴോ വണ്ടി എവിടെയെങ്കിലും പോയി ഇരിക്കുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ബ്രേക്കില്ലായിരുന്നു, ഒന്നും ലൈറ്റില്ലായിരുന്നു എന്നൊക്കെ. അതുപോലെ ആകരുത് ക്രിസ്തീയ ജീവിതം. ഇടയ്ക്കിടയ്ക്ക് പോയി വർക്ക്ഷോപ്പിൽ കയറ്റി ഒന്ന് ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ്. ഇന്ന് യേശു വിളിക്കുകയാണ്. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു. ഹല്ലേലൂയ. എന്തിനാ വിളിക്കുന്നത്? നിന്റെ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റാൻ സമയമായി, നീ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരണം. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഹല്ലേലൂയ. എത്ര പേർ പറയും ഞാൻ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു? കർത്താവ് നിങ്ങളെ ഒരിക്കലും തള്ളിക്കളയത്തില്ല. ഞാൻ നിങ്ങളെ ഒരു നാൾ കൈവിടത്തിൽ ഉപേക്ഷിക്കത്തില്ല. കർത്താവ് നിങ്ങളെ പകയ്ക്കുന്നില്ല. പക്ഷെ കർത്താവ് പറയുന്നു, നീ ആദ്യം എന്നെ സ്നേഹിച്ചിരുന്നത് ഞാൻ ഓർക്കുന്നു, പക്ഷെ ഇപ്പോൾ നിന്റെ സ്നേഹം കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതാണ് നിന്നോടുള്ള പരാതി. നീ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക. രണ്ടാമത്തെ കാര്യം
അത് ഏതിൽ നിന്ന് വീണിരിക്കുന്നു ഓർക്കുക. റിമെമ്പർ.
ഓർക്കുക. ഓർക്കുക. എത്ര പേർ ഓർക്കുന്നു? മൂന്ന്, മാനസാന്തരപ്പെടുക. ദൈവം, ഞാനത് ചെയ്തു വന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഞാൻ തെറ്റിപ്പോയി എന്ന് ദൈവത്തോട് പറയുക. ഇല്ല, എനിക്കതൊന്നും ആവശ്യമില്ല, ഞാനിപ്പോ ഭയങ്കര ഭക്തനാണ്, എനിക്ക് എത്ര നേരം പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എത്ര നേരം ബൈബിൾ വായിക്കേണ്ട ആവശ്യമില്ല, ബൈബിൾ വചനങ്ങളെല്ലാം എന്റെ ഉള്ളിലുണ്ട്, ഇനി ബൈബിൾ വായിക്കേണ്ട അഹങ്കാരം മാറ്റി വെച്ചിട്ട് ദൈവത്തോട് പറയും, ദൈവമേ ഞാൻ തെറ്റിപ്പോയി, ഇനി ഞാൻ വായിക്കുവാൻ താല്പര്യപ്പെടുന്നു എന്ന് നമ്മൾ എത്ര പേര് പറയും?
ആവശ്യമില്ല.
ഇത് എന്നോടുള്ള ദൂതാണ്, ഞാൻ എന്നോട് പറയുകയാണ്. ഹല്ലേലൂയ. എത്ര പേര് പറയും? മാനസാന്തരപ്പെടുക. നാല്, ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക.
എന്നിട്ട് ആദ്യ പ്രവൃത്തി ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ സ്നേഹം തിരികെ വരും. യേശുക്രിസ്തുവിനോടുള്ള സ്നേഹം തിരികെ വരും. നിങ്ങളുടെ ആ നഷ്ടപ്പെട്ട ആ ശക്തി, നഷ്ടപ്പെട്ട ആ ഊർജം മടങ്ങി വരും. ഹല്ലേലൂയ. നഷ്ടപ്പെട്ട ആ സ്നേഹം മടങ്ങി വരും. യേശുക്രിസ്തുവിന് വേണ്ടി നിങ്ങൾ തീജ്വാല പോലെ കത്തി പിന്തിരിയുവാനിടയായിത്തീരും. എന്ത് ചെയ്താൽ മതി? മാനസാന്തരപ്പെടുക, ഓർക്കുക, ഏതിൽ നിന്ന് വീണെന്ന് മനസ്സിലാക്കുക, തിരിച്ചു വരിക. മറന്നുപോലല്ലോ, മറന്നുപോലല്ലോ. കർത്താവ് നമ്മോട് പറഞ്ഞ ആലോചനകൾ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നമ്മളെ ഈ വചനങ്ങൾ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവെ, കേൾപ്പിച്ച വചനങ്ങൾക്കായി സ്തോത്രം. ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ സഭയായി പല കാര്യങ്ങളിൽ വീണിരിക്കുന്നു, വ്യക്തിപരമായി പല കാര്യങ്ങളിൽ വീണിരിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അറിയുന്നു, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളോട് കർത്താവെ കരുണ തോന്നണമേ. കർത്താവെ, ഞങ്ങൾ ഏതിൽ നിന്ന് വീണിരിക്കുന്നുവെന്ന് ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളത് ഓർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മാനസാന്തരപ്പെടുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങ് സഹായിക്കണമേ. ആദ്യ പ്രവൃത്തി ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മാനമഹത്വമാക്കി തരുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.